നമുക്ക് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്താം. ഇന്ന് ചേരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ജില്ലാ തലങ്ങളിൽ തെറ്റ് തിരുത്തൽ രേഖകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യും. ബ്രാഞ്ച് തലങ്ങൾ മുതൽ യോഗങ്ങൾ വിളിച്ചു ചേർത്ത് സി പി എമ്മിനെ ശക്തിപ്പെടുത്താനാണ് സംസ്ഥാന സമിതി തീരുമാനം. ഡി ബിനോയ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ബിനോയ്, സംസ്ഥാന സമിതി യോഗങ്ങൾക്ക് ശേഷം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കടക്കുന്നു. ജില്ലാ തലങ്ങളിൽ തെറ്റ് തിരുത്തലാണ് പ്രധാന വിഷയമായി ഉയരുന്നത്. ഈ രേഖകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏതൊക്കെ തരത്തിലാണ്, ഏത് അടിസ്ഥാനത്തിലാണ് ചർച്ച ചെയ്യുക?
അഞ്ചു ദിവസം നീണ്ടുനിന്ന സി പി എം നേതൃയോഗങ്ങൾ കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. അതിന് തൊട്ടു പിന്നാലെ സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ വലിയ പരാജയമാണ് സി പി എമ്മിനും എൽ ഡി എഫിനും ഉണ്ടായതെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഒപ്പം സാധാരണഗതിയിൽ പാർട്ടിക്ക് വോട്ട് നൽകിയിരുന്ന അടിസ്ഥാന വർഗം പാർട്ടിയിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. മാത്രവുമല്ല, ഈഴവ സമുദായം ബി ഡി ജെ എസിലൂടെ ആർ എസ് എസുമായി അടുക്കുന്നു തുടങ്ങിയ തരത്തിലുള്ള വലിയ ആരോപണങ്ങൾ അദ്ദേഹം പറയുകയും ചെയ്തു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പാർട്ടി താഴെത്തല മുതൽ തന്നെ ഒരു തെറ്റുതിരുത്തലിന് തയ്യാറാവുന്നത്. പ്രത്യേകിച്ചും പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ വലിയ തരത്തിൽ വോട്ട് ചോർച്ചയുണ്ടായി എന്ന് തന്നെയാണ് അഞ്ചു ദിവസം നീണ്ടുനിന്ന നേതൃയോഗത്തിലും വിലയിരുത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയധികം ഒരു പരാജയം ഉണ്ടാകില്ലായിരുന്നു. പ്രത്യേകിച്ചും ഒരു സമുദായത്തിനെ പിന്തുണച്ചുകൊണ്ട് നടത്തിയ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകളെല്ലാം തന്നെ അത്തരത്തിൽ ഒരു സമ്മതി അല്ലെങ്കിൽ ന്യൂനപക്ഷ സമ്മതി പാർട്ടിക്ക് കിട്ടിയില്ല എന്നുള്ളതും എടുത്തു പറയുന്നു. അത് ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയും പാർട്ടി കൂടുതൽ ജനങ്ങളിൽ അടുക്കുന്നതിനും വേണ്ടിയാണ് ഒരു തെറ്റുതിരുത്തൽ നയരേഖയുമായി പാർട്ടി വീണ്ടും എത്തുന്നത്. ആദ്യഘട്ടത്തിൽ ജില്ലാ തലത്തിലായിരിക്കും റിപ്പോർട്ടിംഗ്. സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ജില്ലാ തലത്തിലെ ജില്ലാ കമ്മിറ്റികളിൽ പങ്കെടുത്തുകൊണ്ട് പാർട്ടിയുടെ നയരേഖ, പുതുക്കിയ നയരേഖ വീണ്ടും അത് റിപ്പോർട്ട് ചെയ്യും. അതിന് തൊട്ടു പിന്നാലെ ആയിരിക്കും ഏരിയ കമ്മിറ്റി തലത്തിലും പിന്നെ ലോക്കൽ കമ്മിറ്റി തലത്തിലും അതിനോടൊപ്പം തന്നെ ബ്രാഞ്ച് കമ്മിറ്റി തലത്തിലുമെല്ലാം തന്നെ റിപ്പോർട്ടിംഗ് ഉണ്ടാകുന്നത്. മാത്രവുമല്ല, വരും ദിവസങ്ങളിൽ നാല് മേഖലാ യോഗങ്ങൾ നടത്തുവാൻ പാർട്ടി കേന്ദ്ര നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരിക്കും അത്തരത്തിൽ മേഖലാ യോഗങ്ങൾ ഉണ്ടാകുക. അതിനുള്ള നടപടിക്രമങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അതിന് പിന്നാലെ ഓഗസ്റ്റ് മാസത്തോടു കൂടിയായിരിക്കും പാർട്ടി താഴെ തട്ട് മുതലുള്ള ഈ നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. കാരണം വരാൻ പോകുന്നത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അതിന് തൊട്ട് മുമ്പ് പാലക്കാടും ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പുണ്ട്, വയനാടിൽ ഉപതെരഞ്ഞെടുപ്പുണ്ട്. ഇതെല്ലാം വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് വയനാട്ടിൽ നിന്നും ഒരു മന്ത്രിയെ സംസ്ഥാന മന്ത്രിസഭയിൽ എത്തിച്ചുകൊണ്ട് ഒ ആർ കേളുവിന് അവസരം നൽകിയിരിക്കുന്നത്. അത്തരത്തിൽ പാർട്ടിക്കുണ്ടായിരുന്ന പാർട്ടിക്കുണ്ടായിരിക്കുന്ന പലതരത്തിലുള്ള വീഴ്ചകളും പരിഹരിച്ച് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിന്റെയും ഒപ്പം സംസ്ഥാന നേതൃത്വത്തിന്റെയും തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന പാർട്ടി സംസ്ഥാന സമിതി യോഗത്തിൽ ഒരു നയരേഖ തയ്യാറാക്കാനും തുടർന്ന് ഇന്ന് ചേരുന്ന അവൈലബിൾ പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വെച്ച് ആ ആ രേഖ അംഗീകരിക്കും. അത് തൊട്ട് പിന്നാലെ പിന്നീട് ജില്ലാ കമ്മിറ്റിയിലേക്ക് അവതരിപ്പിക്കുകയും ചെയ്യും. പതിനാല് ജില്ലാ കമ്മിറ്റികളിൽ നിന്നും പരാജയകാരണമായി എത്തിയത് പലപ്പോഴും ഭരണവിരുദ്ധ വികാരവും ഒപ്പം ചില മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ചില ആരോപണങ്ങളുമാണ്. ആ ആരോപണങ്ങളെ തടയിടുവാൻ പാർട്ടി പ്രവർത്തകർക്കോ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിനോ കഴിഞ്ഞില്ല. അത് ഒരു പരിധിവരെ പാർട്ടിയിൽ നിന്നും ആളുകളെ അകലുവാൻ കാര്യമാക്കി. മാത്രവുമല്ല, സാമൂഹ്യക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ചില ഇടപെടലുകൾ അല്ലെങ്കിൽ ചില നീക്കങ്ങൾ, അതിലുണ്ടായ വീഴ്ചകൾ, ഇതെല്ലാം തന്നെ പാർട്ടിക്ക് വോട്ട് കുറയുവാൻ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വോട്ട് കുറയാൻ കാരണമായി എന്ന് തന്നെയാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തമായ നയരേഖ തയ്യാറാക്കി മുന്നോട്ട് പോകാനാണ് പാർട്ടിയുടെ തീരുമാനം.
ശരി ബിനോയ്.